ഭാരതീയ ജനതാ പാർട്ടി ദേശീയ തലത്തിൽ തീരുമാനിച്ചതനുസരിച്ച് നടക്കുന്ന വഖഫ് നിയമ ഭേദഗതിയെ സംബന്ധിച്ചിട്ടുള്ള ജനജാഗരണ യജ്ഞത്തിന്റെ ഭാഗമായുള്ള ഈ കൊല്ലം വെസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ ഈ ജില്ലാ ശില്പശാലയുടെ അധ്യക്ഷത വഹിക്കുന്ന ജില്ലാ അധ്യക്ഷൻ ശ്രീ എസ് പ്രശാന്ത്, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഈ പരിപാടിയിൽ ശില്പശാലയുടെ വിഷയ അവതരണം നടത്തുന്ന BJPയുടെ സംസ്ഥാന വക്താവ് ശ്രീ അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരി, ഈ പരിപാടിയുടെ ആശംസകൾ നേരാനായി എത്തിയിട്ടുള്ള മുൻ ജില്ലാ അധ്യക്ഷൻ ശ്രീ ബി ഗോപകുമാർ, ദേശീയ സമിതി അംഗം ശ്രീ MS Shyam, BJP ജില്ലാ ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീ പ്രകാശ് പാപ്പാടി, ശ്രീ ഇടവട്ടം വിനോദ്, സ്വാഗതം ആശംസിച്ച ജനറൽ സെക്രട്ടറി ശ്രീ VS Jithin Dev, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ശ്രീ ജിത് ഫിലിപ്പ്, ശ്രീ കൊച്ചുകുഞ്ഞ് ജിബു, കൃതജ്ഞത രേഖപ്പെടുത്തുന്ന അഡ്വക്കേറ്റ് രാജേന്ദ്രൻ പിള്ള, വേദിയിലും സദസ്സിലുമുള്ള മറ്റ് ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ജന ഉപകാരപ്രദമായിട്ടുള്ള നടപടികൾ, ജനക്ഷേമകരമായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ, ഇവയെ സംബന്ധിച്ച് രാജ്യത്തുടനീളം പ്രതിപക്ഷം തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തുന്ന പശ്ചാത്തലത്തിലാണ് യഥാർത്ഥ വസ്തുതകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ രംഗത്തിറങ്ങേണ്ടതിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞുകൊണ്ട് പാർട്ടി ഈ തരത്തിലുള്ള ഒരു ജനജാഗരണ യജ്ഞവും ശില്പശാലയുമൊക്കെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിൽ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, അത് CAAയുടെ കാര്യത്തിലാണെങ്കിലും മുത്തലാഖിന്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഈ വഖഫിന്റെ കാര്യത്തിലാണെങ്കിലും കേന്ദ്ര സർക്കാർ ചെയ്യുന്ന കാര്യം ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ഒരു സമീപനത്തിന്റെ ഭാഗമാണ്, നിലപാടിന്റെ ഭാഗമാണ് എന്നുള്ള വ്യാഖ്യാനം നൽകിക്കൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, ആ ശ്രമമാണ് പ്രതിപക്ഷ പാർട്ടികൾ കേരളത്തിൽ പ്രത്യേകിച്ചും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ കാലങ്ങളിൽ മുത്തലാഖിന്റെ കാര്യത്തിലാണെങ്കിലും അതല്ല അതിനുശേഷം അല്ലെങ്കിൽ അതിനു മുൻപ് പൗരത്വ നിയമത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഈ നടത്തിയിട്ടുള്ള പ്രചരണങ്ങൾക്കനുസൃതമായിട്ടല്ല കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിയിട്ടുള്ളത്. അവരുണ്ടാക്കാൻ ശ്രമിച്ച ആശങ്കകൾ, ആ ആശങ്കകൾക്ക് ഒരു അടിസ്ഥാനവും ഉണ്ടായിരുന്നില്ല എന്ന് പിന്നീടുള്ള കാലത്ത് ബോധ്യമായിട്ടുണ്ടെങ്കിലും അവർ ഈ തരത്തിൽ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആശങ്കകൾ സൃഷ്ടിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമം, ആ ശ്രമം അവർ അവസാനിപ്പിച്ചിട്ടില്ല. ശ്രമം അവസാനിപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇങ്ങനെ ആശങ്കകൾ, അർത്ഥരഹിതമായിട്ടുള്ള ആശങ്കകൾ, ആ ആശങ്കകൾ സൃഷ്ടിക്കുന്നതിലൂടെ ചെറിയ രാഷ്ട്രീയ ലാഭം അവർക്ക് ലഭിക്കുന്നുണ്ടായിരിക്കണം. അതുകൊണ്ടാണല്ലോ അവർ വീണ്ടും വീണ്ടും അതേ തന്ത്രം തന്നെ വീണ്ടും വീണ്ടും പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്താണ് കടൽ മണൽ ഖനനത്തിന്റെ പേരിൽ ഒരു വലിയ ക്യാമ്പയിൻ, ആ ക്യാമ്പയിൻ കേരളത്തിൽ ഇടതുപക്ഷവും കോൺഗ്രസും ഒക്കെ നടത്തിയത്. വസ്തുതകളുമായിട്ട് ഒരു ബന്ധമില്ലാത്ത തരത്തിലുള്ള ഒരു ക്യാമ്പയിനാണ് നടത്തിയത്. കടൽ മണൽ ഖനനം എന്നുള്ളത് കേന്ദ്ര സർക്കാർ നടത്താനേ ഉദ്ദേശിക്കുന്നില്ല. കൊല്ലം പരപ്പുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത പ്രദേശത്ത് നിന്ന് മണല് വാരൽ മാത്രമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഖനനം എന്ന് പറയുന്നതും മണൽ വാരൽ എന്ന് പറയുന്നതും തമ്മിലുള്ള വ്യത്യാസം നമുക്കെല്ലാവർക്കും അറിയാം. മണൽ വാരൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് ഉള്ളത് എന്ന് വിശദമായിട്ട് അറിയാൻ ശ്രമിക്കുന്നവർക്കൊക്കെ മനസ്സിലാകുമ്പോഴും പ്രതിപക്ഷ പാർട്ടികൾ ഈ പ്രചരണം തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെയുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോ വഖഫിന്റെ കാര്യത്തിലുണ്ടായിട്ടുള്ളത്. വഖഫ് നിയമ ഭേദഗതി കേന്ദ്ര സർക്കാർ കൊണ്ടുവരാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോ പ്രതിപക്ഷം ഉടനെ അതിനോട് പ്രതികരിച്ചത് ന്യൂനപക്ഷ അവകാശങ്ങളെ ഹനിക്കുന്ന നിയമം, ആ നിയമം മോദി സർക്കാർ പ്രാവർത്തികമാക്കരുത്, പാസാക്കരുത്. അപ്പൊ സ്വാഭാവികമായും കേന്ദ്രമന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഈ കേരളത്തിലുൾപ്പെടെ മുനമ്പത്ത് ഉൾപ്പെടെ നിരവധി പ്രദേശങ്ങളിൽ നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകളെ ദോഷകരമായിട്ട് ബാധിക്കുന്നു എന്നുള്ളതിന് പ്രത്യക്ഷ ഉദാഹരണമുള്ള ഒരു സാഹചര്യം, അങ്ങനെയുള്ള ഒരു വിഷയമാണ് ഞങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നത്. മുനമ്പത്തെ വിഷയം ഉൾപ്പെടെ നിയമഭേദഗതിയിലൂടെ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചപ്പോ ആദ്യം ആ നിയമഭേദഗതി എതിർത്തു. അതിനുശേഷം ഇപ്പോ അവർ നടത്തുന്ന പ്രചരണം, ഈ നിയമം മുനമ്പം നിവാസികളെ ഒരു തരത്തിലും സഹായിക്കില്ല, നിങ്ങൾക്ക് ഈ പ്രതിപക്ഷത്തിന് മുനമ്പത്തെ താമസക്കാരെ, അവിടുത്തെ ജനങ്ങളെ സഹായിക്കണം എന്നുള്ളതായിരുന്നു നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ നിങ്ങളന്ന് ആ സമരത്തോടൊപ്പം നിൽക്കണമായിരുന്നു. അങ്ങനെ അവര് ഇതുവരെ ചെയ്തിട്ടില്ല. അത് മാത്രമല്ല, കേന്ദ്ര സർക്കാർ നിയമം പാസാക്കാൻ മുതിർന്നപ്പോ, അതിനുശേഷം പാസാക്കിയപ്പോ ആ നിയമത്തിനെതിരായിട്ട് ആ നിയമം കാരണം മുനമ്പത്തെ ജനങ്ങൾക്ക് പ്രയോജനമുണ്ടാകില്ല എന്നുള്ള പ്രചരണം, ഈ പ്രചരണം കേന്ദ്ര സർക്കാർ വാക്ക് പാലിച്ചില്ല എന്നുള്ളത് ഉൾപ്പെടെയുള്ള പ്രചരണം, ആ പ്രചരണമാണ് ഇപ്പോ പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു നുണകളുടെ പെരുമഴ, ആ പെരുമഴ പെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, ആ ശ്രമമാണ് CPM-ഉം കോൺഗ്രസും നടത്തിക്കൊണ്ടിരിക്കുന്നത്. വഖഫ് നിയമ ഭേദഗതി ഒരു തരത്തിലും മുനമ്പം നിവാസികളെ സഹായിക്കില്ല എന്ന് പറയുന്ന ആളുകൾ നേരത്തെയുള്ള നിയമത്തിലെ 40-ാം വകുപ്പ്, സെക്ഷൻ 40, ആ 40-ാം വകുപ്പിനെ കുറിച്ച് ഇവരുടെ അഭിപ്രായം എന്താണ് എന്നെങ്കിലും അവർ പറയണം. കാരണം എന്താ പഴയ നിയമത്തിലെ 40-ാം വകുപ്പ്? വഖഫ് ബോർഡിന് ആരുടെ ഏത് ഭൂമിയിലും അവകാശം ഉന്നയിക്കാനുള്ള അധികാരം. ഈ ഭൂമി ഞങ്ങളുടേതാണ് എന്ന് വഖഫ് ബോർഡ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെ ചോദ്യം ചെയ്യാൻ കഴിയാത്ത സാഹചര്യം, അതിന്റെ പേരിൽ ഒരു കോടതിയിലും കോടതിയെയും സമീപിക്കാൻ കഴിയാത്ത സാഹചര്യം. ഏതെങ്കിലും ഭൂമി വഖഫ് ആണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിന്റെ മുകളിൽ അവകാശവാദം ഉന്നയിക്കാനുള്ള സാഹചര്യം. ഈ കാര്യത്തിൽ, ഈ ഭൂമിയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാനുള്ള സമ്പൂർണ്ണ അവകാശം അത് വഖഫ് ബോർഡിന്റേത് മാത്രമാണ് എന്ന് നിശ്ചയിച്ചിട്ടുള്ള, നിർണയിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ അർത്ഥശങ്കയില്ലാതെ പറയുന്ന ഒരു സാഹചര്യം. ഈ സാഹചര്യമാണ് മുനമ്പം ജനതയെ വഴിയാധാരമാക്കിയത്. കാരണം വഖഫാണെന്ന് തോന്നുന്ന ഏത് പ്രോപ്പർട്ടിയും ആ പ്രോപ്പർട്ടിയുടെ വിശദാംശങ്ങൾ വഖഫ് ബോർഡിന് ശേഖരിക്കാം. ഈ സാഹചര്യം മാറണം. രാജ്യത്തെ ഭരണഘടന എന്ന് പറയുമ്പോൾ ഈ രാജ്യത്ത് നമ്മുടെ ഭരണഘടന പാർലമെന്റ് പാസാക്കുന്ന നിയമങ്ങൾ ഉൾപ്പെടെ കോടതികളിൽ ചോദ്യം ചെയ്യാനുള്ള അവകാശം നൽകിയിട്ടുണ്ട്. പാർലമെന്റ് പരമാധികാരിയാണ്. ഭരണഘടന നിർമ്മിക്കാനും ഭേദഗതി ചെയ്യാനും ഒക്കെയുള്ള അധികാരം പാർലമെന്റിന്റേതാണ്. പക്ഷെ ആ പാർലമെന്റിൽ പാസാക്കുന്ന നിയമം, ആ നിയമം കോടതിയിൽ ചോദ്യം ചെയ്യാം, വഖഫ് നിയമം ഒഴിച്ച്. വഖഫ് നിയമം കോടതിയിൽ ചോദ്യം ചെയ്യാനേ പാടില്ല.
എന്നുള്ളതാണ്. വഖഫ് നിയമത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ കോടതിയുടെ പരിഗണനയിലേ വരാത്ത വിഷയം എന്ന് പറഞ്ഞാൽ ഭരണഘടനയുടെയും മുകളിൽ വഖഫ് നിയമത്തെ പ്രതിഷ്ഠിക്കുന്ന ഒരു സമീപനം. ആ തീരുമാനം ഈ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയുടെ അന്തസ്സത്ത ഉയർത്തിപ്പിടിക്കുന്നതോ ഈ രാജ്യത്തെ ഭരണഘടനയുടെ അന്തസ്സത്ത ഉയർത്തിപ്പിടിക്കുന്നതോ അല്ല എന്ന് തീരുമാനിച്ചുകൊണ്ടാണ്, എന്ന് വിലയിരുത്തിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഈ വഖഫ് നിയമത്തിൽ ഭേദഗതി വരുത്താൻ തീരുമാനമെടുത്തത്. ഇപ്പോ നിയമം പാസായി. നിയമം നമ്മുടെ രാജ്യത്തെ നിയമനിർമ്മാണത്തെക്കുറിച്ച് ബാക്കി നിയമപരിജ്ഞാനം ഇല്ലാത്ത ആളുകളുണ്ട് ധാരാളം പേര്. നമ്മളാരും കോടതികളിൽ പോയിരുന്നവരോ കോടതികൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഭരണഘടനയുടെ ഭാഗമായിട്ടുണ്ടാക്കുന്ന നിയമങ്ങളെക്കുറിച്ച് വിശദമായിട്ട് ആ പ്രക്രിയയെക്കുറിച്ച് മനസ്സിലാക്കുന്നവരോ അല്ല സാധാരണക്കാർ. നിയമം പാർലമെന്റിലോ നിയമസഭയിലോ പാസാക്കിയാൽ ആ നിയമത്തിന്റെ പ്രാവർത്തികമാക്കാനുള്ള രീതി, പ്രൊസീജിയർ, അത് എങ്ങനെയായിരിക്കും, എന്തൊക്കെയായിരിക്കും, അതിന്റെ വിശദാംശങ്ങൾ എന്താണ്, ഇതൊക്കെ തീരുമാനിക്കാൻ വേണ്ടിയിട്ട് ചട്ടങ്ങൾ രൂപീകരിക്കും. അതാണ് റൂൾസ്. ആക്ട് ഉണ്ടാക്കും. അത് ആക്ട് മാത്രമാണ് പാർലമെന്റ് പാസാക്കുന്നത് അല്ലെങ്കിൽ നിയമസഭ പാസാക്കുന്നത്. ആക്ട് പാസ്സായതിനു ശേഷം, നിയമം പാസ്സായതിനു ശേഷം അത് പ്രാവർത്തികമാകുന്നത് അതിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെടുന്ന ചട്ടങ്ങളാണ്. ആ ചട്ടങ്ങൾ രൂപീകരിക്കാനുള്ള അവകാശം സർക്കാരിൻ്റെതാണ്. അതുകൊണ്ട് ആ ചട്ടങ്ങൾ രൂപീകരിക്കപ്പെടുമ്പോഴാണ് മുനമ്പമടക്കമുള്ള നിരവധി വിഷയങ്ങൾ ഇതുവരെ കോടതികളിൽ ചോദ്യം ചെയ്യാൻ പറ്റാത്തത് എന്ന് വിലയിരുത്തിയിട്ടുള്ള വിഷയങ്ങൾ, ആ വിഷയങ്ങളടക്കം കോടതികൾ ചോദ്യം ചെയ്യാനുള്ള അവസരമുണ്ടാവും. കോടതികൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന സാഹചര്യം മാറി എന്ന് തീരുമാനമെടുക്കാനും കഴിയണം. കാരണം ഈ നിയമത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചത് പാർലമെന്റിൽ ഡ്രാക്കോണിയൻ, കിരാതമായിട്ടുള്ള നിയമം എന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ ജനങ്ങളെ ബാധിക്കുന്ന ഒരു നിയമത്തെ കോടതിയിൽ പോലും ചോദ്യം ചെയ്യാൻ പറ്റില്ല എന്നുള്ള സാഹചര്യം. മുനമ്പത്തെ ജനങ്ങളുടെ റവന്യൂ അവകാശം പുനഃസ്ഥാപിക്കപ്പെടും. അത് പുനഃസ്ഥാപിക്കാനുള്ള ചുമതല, ആ ചുമതല സംസ്ഥാന സർക്കാരിൻ്റെതായിരിക്കും. അത് ആ ചുമതല നിറവേറ്റാൻ സംസ്ഥാന സർക്കാർ നിർബന്ധിതരാകും. ഇപ്പോ അതിനുശേഷം ഇടതുമുന്നണി സർക്കാർ ചെയ്തത്, ഇപ്പോ 26 ഏപ്രിൽ 26 മെയ് 26 വരെയായിരുന്നു ഈ വഖഫ് ട്രിബ്യൂണലിന്റെ കാലാവധി.
ആ കാലാവധിക്ക് മുമ്പ് ട്രിബ്യൂണൽ തീരുമാനമെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കോടതിയെ സമീപിച്ചുകൊണ്ട് ട്രിബ്യൂണലിന് തീരുമാനമെടുക്കാൻ കഴിയാത്ത സാഹചര്യം. ഞാനിത് പറയാൻ കാരണം മുനമ്പം നിവാസികളോട് താല്പര്യമുണ്ട് എന്നുള്ള തെറ്റിദ്ധാരണ പലർത്താൻ വേണ്ടിയിട്ടാണ് ഈ നിയമം മുനമ്പം നിവാസികളെ സഹായിക്കില്ല എന്ന് ഇടതുപക്ഷ മുന്നണിയുടെ ആൾക്കാർ പറഞ്ഞത്. സഹായിക്കില്ല എന്ന് ഒരു വശത്ത് പറയുന്ന ആളുകൾ സഹായം കിട്ടാനുള്ള സാധ്യതയടക്കം അടച്ചു കളഞ്ഞു. ആ ട്രിബ്യൂണലിന്റെ കാലാവധി തീരുന്നത് വരെ ട്രിബ്യൂണലിന് തീരുമാനമെടുക്കാനുള്ള അവകാശമില്ല എന്നുള്ളതടക്കം ആ സമീപനം എടുത്തു. അപ്പൊ അതുകൊണ്ട് ഈ ഒരു നാട്ടിലെ സാധാരണ മനുഷ്യരുടെ സ്വത്തുവകകൾ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വഖഫ് ബോർഡിന് അധികാരം നൽകുന്ന നിയമം അത് ഒരു ജനാധിപത്യ രാജ്യത്ത് അംഗീകരിക്കാൻ കഴിയാത്ത നിയമമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു നിയമ ഭേദഗതി കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തത്. ഇതിനെ ഒരു മുനമ്പം മാത്രമായിട്ട് കാണുന്നതും ശരിയല്ല. കാരണം CPM-ന്റെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാർ പലരും മുനമ്പം വിഷയം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വിഷയത്തെ വിശേഷിപ്പിക്കുന്നത്. ഇത് വാസ്തവത്തിൽ മുനമ്പത്തിന്റെ മാത്രമല്ല, നിരവധി സ്ഥലങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ ഈ പ്രശ്നത്തിന്റെ കെടുതികൾ അനുഭവിക്കുന്ന ആളുകളാണ്. നമ്മൾ ധാരാളം വാർത്തകൾ വന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. തമിഴ്നാട്ടിലെ തിരുച്ചെന്തുരെ ഗ്രാമത്തിലെ 480 ഏക്കർ ഭൂമിയുള്ള ആ പ്രദേശം മുഴുവൻ, അത് മുഴുവൻ വഖഫ് സ്വത്താണ് എന്നാണ് പറയുന്നത്. ആ ഗ്രാമത്തില് സ്ഥിതി ചെയ്യുന്ന 1500 വർഷം പഴക്കമുള്ള ചന്ദ്രശേഖര സ്വാമിയുടെ ക്ഷേത്രഭൂമി, ആ ക്ഷേത്രഭൂമി ഉൾപ്പെടെ വഖഫാണ് എന്നാണ് പറയുന്നത്. അവിടെ 10 തലമുറയായിട്ട് താമസിക്കുന്ന ആളുകൾ സാക്ഷ്യപ്പെടുത്തുന്ന കാര്യം അവിടെ ഒരൊറ്റ മുസ്ലിം കുടുംബം പോലും ഇല്ലാത്ത ഗ്രാമമാണെന്നാണ്. അപ്പോൾ ഒരൊറ്റ മുസ്ലിം കുടുംബം പോലും ഇല്ലാത്ത ഗ്രാമം പൂർണ്ണമായും വഖഫിന്റെ അധീനതയിലാണ് എന്ന് ആരെങ്കിലും അവകാശപ്പെടുന്നുണ്ടെങ്കിൽ അതൊരു വലിയ വിരോധാഭാസമാണ്. കർണാടകത്തിലെ കർഷകരുടെ 1500 ഏക്കർ ഭൂമി വിജയപുരയിൽ, അതിന്റെ മുകളിലും വഖഫ് ബോർഡ് അവകാശം ഉന്നയിച്ചു. 1920-30 കാലഘട്ടം തൊട്ട് ഇപ്പോഴുള്ള ഈ കർഷകരുടെ പൂർവികർ കൈവശം വെച്ചിരിക്കുന്ന ഭൂമി, ആ ഭൂമിയിലാണ് 2019 വഖഫ് ബോർഡ് നോട്ടീസ് കൊടുക്കുന്നത്. കർണാടകം ഭരിക്കുന്ന കോൺഗ്രസ് സർക്കാർ ഈ കർഷകരുടെ കണ്ണീരിന് ഒരു വിലയും കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ വിഷയം പഠിച്ച് കാര്യങ്ങൾ കൃത്യമായിട്ട് ഒരു നിഗമനത്തിലെത്താൻ വേണ്ടിയിട്ട് ഒരു അഞ്ചംഗ സമിതിയെ BJP നിയോഗിച്ചിട്ടുള്ളത്. അലഹബാദ് ഹൈക്കോടതി, ആ ഹൈക്കോടതി നിലനിൽക്കുന്ന ഭൂമി വഖഫാണ് എന്ന് ഈ വഖഫ് ബോർഡ് വാദിക്കാൻ തുടങ്ങി. അപ്പൊ അവസാനം ഹൈക്കോടതി പറഞ്ഞു, ആ പരിസരത്തുള്ള മുസ്ലിം പള്ളി, മുസ്ലിം സമുദായത്തിൽപ്പെടുന്ന ആളുകൾ പണിതിരുന്ന പള്ളി പൊളിച്ചു മാറ്റാൻ പറഞ്ഞു. പൊളിച്ചു മാറ്റി സുപ്രീം കോടതി അത് ശരിവെക്കുകയും ചെയ്തു. അങ്ങനെയുള്ള നിരവധി സ്ഥലങ്ങൾ, നമ്മുടെ ഡൽഹി തലസ്ഥാന നഗരിയായിട്ടുള്ള ഡൽഹിയിലെ കൊണോട്ട് പ്ലേസും അശോക റോഡും ലോധി റോഡും മധുര റോഡും ഒക്കെയുള്ള നഗരത്തിന്റെ ഹൃദയപ്രദേശം, ലുട്ടൻസ് ഡൽഹി എന്ന് പറയപ്പെടുന്ന പ്രദേശം. ലുട്ടൻ സാഹിബാണ് ഡൽഹിയുടെ ആധുനിക പുതിയ ഡൽഹി പണിതത്. അദ്ദേഹത്തിന്റെ രൂപകൽപ്പനയാണ്. ആ പ്രദേശം മുഴുവൻ വഖഫാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് 123 വസ്തുക്കൾ കൈവശപ്പെടുത്താൻ വഖഫ് ബോർഡ് ശ്രമിച്ചു എന്നാണ് പറഞ്ഞത്. 2014 തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ്, മൻമോഹൻ സിംഗ് ഇറങ്ങിപ്പോകുന്നതിന് തൊട്ട് മുൻപ് ഇതെല്ലാം വഖഫ് ബോർഡിന് തീരെഴുതിക്കൊണ്ട് മൻമോഹൻ സിംഗ് സർക്കാർ തീരുമാനമെടുത്തു. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ന്യൂനപക്ഷ അവകാശങ്ങളെ നിയമ ഭേദഗതിയുമായിട്ട്, വഖഫ് നിയമ ഭേദഗതിയുമായിട്ട് കൂട്ടിക്കുഴക്കുന്ന സമീപനം, ആ സമീപനമാണ് ഈ കോൺഗ്രസിന്റെയും CPM-ന്റെയും ഇന്ത്യ സഖ്യക്കാർ എടുത്തുകൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ ബംഗാളിൽ വന്നിട്ടുള്ള സുപ്രീം കോടതിയിൽ വന്നിട്ടുള്ള ഒരു കേസുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. ബംഗാൾ ഗവൺമെന്റും മായിട്ടുള്ള കേസായിരുന്നു, Brahmachari versus state of Bengal. ആ കേസിൽ വഖഫ് ബോർഡിന് ന്യൂനപക്ഷ അവകാശങ്ങളുമായിട്ട് ബന്ധമില്ല എന്ന് സുപ്രീം കോടതി തന്നെ വിധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ നടത്തുന്ന പ്രചരണങ്ങൾ, ന്യൂനപക്ഷ അവകാശങ്ങളുടെ ലംഘനം എന്നൊക്കെ പറയുന്ന അവകാശങ്ങൾ, ആ അവകാശങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് സുപ്രീം കോടതി തന്നെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് ഇന്ത്യ സഖ്യം, CPM-ഉം കോൺഗ്രസും ചേർന്നിട്ടുള്ള ഇന്ത്യ സഖ്യം, ആ ഇന്ത്യ സഖ്യം വഖഫ് ഭേദഗതിയെ എതിർക്കുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഉൾപ്പെടെ ഇത് സംബന്ധിച്ച് കേസുണ്ടായി. ആ കേസ് കേട്ട ബ്രിട്ടീഷ് കോടതി വഖഫിനെ കുറിച്ച് പറഞ്ഞത് a perpetuity of the worst and the most pernicious kind, ഏറ്റവും വിനാശകരമായിട്ടുള്ള ഒന്ന് എന്നാണ്. പക്ഷെ ഇത് പറഞ്ഞു എന്നല്ലാതെ ബ്രിട്ടീഷ് സർക്കാർ ഇതിൽ മാറ്റം വരുത്താൻ അവർക്ക് പോലും സാധിച്ചില്ല. മാത്രമല്ല, തുടർന്ന് വന്ന സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ കോൺഗ്രസ് സർക്കാരുകൾ 1954 നിയമം ഇവിടെ പരാമർശിച്ചു, വഖഫ് ആക്ട്. അന്ന് ഉള്ള നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ വഖഫ് സ്വത്തുക്കൾ മുഴുവൻ സെൻട്രൽ വഖഫ് കൗൺസിലിന് കീഴിലായി. 1995 നരസിംഹറാവു സർക്കാർ, ആ സർക്കാർ വഖഫ് ആക്ടിനെ കൂടുതൽ മുസ്ലിം അനുകൂലമാക്കി മാറ്റി. അതിനെതിരായിട്ട് കോടതിയിൽ ചോദ്യം ചെയ്യാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾ കോടതി പോലും അതിനെ വലിയ തോതിൽ സ്വാഗതം ചെയ്യുകയോ തുടർ നടപടികൾ എടുക്കുകയോ ചെയ്തില്ല. പക്ഷേ ഇപ്പോ 1995-ലെ നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് ഇന്ത്യയിലെ വഖഫ് സ്വത്തുക്കളുടെ ഭരണവും അവയുടെ മാനേജ്മെന്റും അതിനെ മെച്ചപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യമാണ് വഖഫ് ബില്ലിലൂടെ സാധിച്ചിട്ടുള്ളത്. കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് നിയോഗിച്ച സച്ചാർ കമ്മീഷൻ, ആ സച്ചാർ കമ്മീഷൻ ന്യൂനപക്ഷങ്ങളുടെ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിന് പല ആനുകൂല്യങ്ങളും നൽകണമെന്ന് ശുപാർശ ചെയ്ത കമ്മീഷനാണ്. ആ കമ്മീഷൻ പോലും വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെടുത്തുന്നതിനെ കുറിച്ച് വളരെ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നൂറുകണക്കിന് അത്തരത്തിലുള്ള പ്രദേശങ്ങൾ. വഖഫ് സ്വത്ത് എന്ന് പറയുന്നത് വഖഫ് ബോർഡിനെ നിയന്ത്രിക്കുന്ന സ്വാധീനമുള്ളവരും പണക്കാരുമായിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ അവരുടേത് സ്വന്തമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി എന്ന് രാജേന്ദ്ര സച്ചാർ കമ്മീഷനാണ് പറയുന്നത്. BJP ഗവൺമെന്റിന്റെ ഒരു കമ്മിറ്റിയല്ല, കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് നിയോഗിച്ച കമ്മിറ്റി. ആ കമ്മീഷൻ പറയുകയാണ്, ഇപ്പോഴുള്ള വഖഫ് ആക്ടിന്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന ഈ വഖഫ് സ്വത്തുക്കളുടെ ഭരണം, ആ ഭരണം ഒട്ടും തന്നെ വഖഫ് സ്വത്തുക്കൾ പരിപാലിക്കാനും അവരുടെ കൈവശം തന്നെ നിലനിൽക്കുന്നു എന്ന് ഉറപ്പുവരുത്താനും പ്രയോജനപ്രദമല്ല. അതുകൊണ്ട് ഇതിനാവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കണം എന്ന് സച്ചാർ കമ്മീഷൻ തന്നെ ശുപാർശ ചെയ്തിരുന്നു. കോൺഗ്രസ് സർക്കാർ അത് ചെയ്തില്ല എന്നുള്ളത് ഒരു വസ്തുത. അപ്പൊ അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ വികാരം, ഈ നാട്ടിലെ സാധാരണക്കാരന്റെ വികാരം, ആ വികാരത്തോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് കേരളത്തിലെ 19 എംപിമാരും സ്വീകരിച്ചത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ അംഗമായിട്ടുള്ള ശ്രീ സുരേഷ് ഗോപി ഒഴിച്ച് ബാക്കി എല്ലാ അംഗങ്ങളും കേരളത്തിലെ ജനങ്ങളുടെ വികാരം പ്രതിഫലിപ്പിക്കുന്നതിന് പകരം, സാധാരണക്കാരുടെ ജനങ്ങളുടെ വികാരം പ്രതിഫലിക്കുന്നതിന് പകരം ഈ തരത്തിൽ വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെടുന്ന, വഖഫ് സ്വത്തുക്കളുടെ മുകളിൽ മറ്റാർക്കും അവകാശമില്ല എന്ന് പറയുന്ന നിയമത്തെ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കോടതികളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഇപ്പൊ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഹിന്ദു ക്ഷേത്രത്തിന്റെ കമ്മിറ്റിയിൽ ഒരു അന്യമതസ്ഥനെ ഭരണത്തിന് വേണ്ടിയിട്ട് വെക്കാൻ നിങ്ങൾ തയ്യാറാണോ? കാരണം നമ്മളെല്ലാവരും കരുതുന്നത് വഖഫ് എന്ന് പറയുന്നത് ആരാധനാലയങ്ങൾ പരിപാലിക്കാനുള്ള ഒരു നിയമമാണെന്നാണ്. ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ആരാധനാലയങ്ങളാണ് പരിപാലിക്കാനാണ്. ആരാധനാലയങ്ങളുടെ നടത്തിപ്പ്, ക്ഷേത്രങ്ങളുടെ നടത്തിപ്പാണ് ദേവസ്വം ബോർഡ്. ദേവസ്വം ബോർഡിനെ വഖഫ് ബോർഡുമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റില്ല. കാരണം വഖഫ് ബോർഡ് സിവിൽ മാറ്ററാണ്, ഭൂമിയുടെ അവകാശമാണ്, വിശ്വാസത്തിന്റെ പ്രശ്നമല്ല. ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ പ്രശ്നം അത് വിശ്വാസത്തിന്റെ പ്രശ്നമാണ്, അത് ആരാധനാലയങ്ങളുടെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വഖഫ് എന്ന് പറയുന്നത് ഭൂമിയുമായിട്ട് ഭൂമിയുടെ തർക്കമാണ്, ഭൂമി സെക്യുലർ ഇഷ്യൂ ആണ്.
ഭൂമിയുടെ മുകളിലുള്ള തർക്കം എന്ന് പറയുന്നത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കേണ്ടത്. ഹിന്ദുവിന്റെ ഭൂമിക്ക് ഒരു നിയമം, മുസ്ലിമിന്റെ ഭൂമിക്ക് വേറെ നിയമം, ക്രൈസ്തവന്റെ ഭൂമിക്ക് വേറെ നിയമം എന്നുള്ളതിന് പകരം ഭൂമിയുടെ ഉടമസ്ഥാവകാശം, ഭൂമിയുടെ പരിപാലനം, ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തെ സംബന്ധിച്ചിട്ടുള്ള തർക്കങ്ങൾ, ഈ തർക്കങ്ങൾ മുസ്ലിം സമുദായം ഒഴിച്ചുള്ളവരുടെയൊക്കെ തർക്കങ്ങളൊക്കെ കോടതിയിൽ പോവാം. മുസ്ലിം സമുദായത്തിന്റെ പേരിൽ എന്ന് പറയുന്ന വഖഫ് സ്വത്തുക്കളുടെ ഭൂമിയുടെ സംബന്ധിച്ചിട്ടുള്ള തർക്കങ്ങൾ കോടതിയിൽ പോകാൻ പറ്റില്ല എന്ന് പറയുന്ന ഭരണഘടനയുടെ അന്തസത്തക്ക് നിലക്കാത്ത, ഭരണഘടന പറയുന്നത് എന്താ? മതത്തിന്റെയും ജാതിയുടെയും ലിംഗത്തിന്റെയും ഭാഷയുടെയും ഒക്കെ വ്യത്യാസങ്ങൾക്ക് അതീതമായി എല്ലാവർക്കും തുല്യനീതി, ഒരേപോലെ പൗരന്മാരായിട്ട് കണക്കാക്കണം ഇന്ത്യൻ ഭരണഘടന. അതാണ് ഇന്ത്യൻ ഭരണഘടന ഇന്ത്യൻ പൗരന്മാരെ കുറിച്ച് പറയുന്നത്. ഇതിന്റെ ഏതിന്റെയെങ്കിലും പേരിലുള്ള വിവേചനം പാടില്ല. ആ വിവേചനം പാടില്ല എന്ന് പറയുന്ന സമീപനത്തിനെതിരായിട്ടാണ് മുസ്ലിം സമുദായത്തിന്റെ പേരിൽ ഉള്ള ഭൂമി, ആ ഭൂമിയുടെ പേരിൽ തർക്കങ്ങൾ ഉന്നയിക്കാനും തീരുമാനമെടുക്കാനും കോടതികൾക്ക് അധികാരമില്ല. ബാക്കിയുള്ളവരുടേതൊക്കെ നടത്താം. അതുകൊണ്ട് ഇത് ന്യൂനപക്ഷ അവകാശം എന്ന് പറയുന്നത് എന്താ? താൻ വിശ്വസിക്കുന്ന മതം ആരാധിക്കാൻ, താൻ വിശ്വസിക്കുന്ന ഈശ്വരനെ ആരാധിക്കാൻ, താൻ വിശ്വസിക്കുന്ന രീതിയിൽ പ്രാർത്ഥിക്കാൻ, അതിനുള്ള അവകാശം ഈ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും നൽകിയിട്ടുണ്ട്. ആ അവകാശവും ഭൂമിയുടെ ഉടമസ്ഥത സംബന്ധിച്ചിട്ടുള്ള അവകാശവും ഇത് രണ്ടും രണ്ടാണ്. ഈ ഒരു വളരെ കൃത്യമായിട്ടുള്ള വ്യത്യാസം, ഈ വ്യത്യാസം നമ്മളെല്ലാവരും തിരിച്ചറിയണം. ഇതിൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാൻ പറ്റില്ല എന്ന് പറയുന്ന 40-ാം സെക്ഷനും, രണ്ട്, ഇത് ന്യൂനപക്ഷ അവകാശവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതല്ല, ആരാധനയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതല്ല, പകരം ഭൂമിയുടെ ഉടമസ്ഥതയാണ്. ഈ ഭൂമിയുടെ ഉടമസ്ഥതയുടെ കാര്യത്തിൽ മതം അവിടെ ഒരു വിഷയമാകേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഈ തരത്തിൽ മുസ്ലിം സമുദായത്തിൽ അടക്കമുള്ള ആളുകൾ, സച്ചാർ കമ്മീഷൻ ചൂണ്ടിക്കാണിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഞാൻ അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസം സച്ചാർ കമ്മീഷന്റെ ശുപാർശ മുഴുവൻ വായിച്ചു നോക്കിയിട്ട് എത്ര ഭൂമി, എവിടെയൊക്കെയുള്ള ഭൂമി അന്യാധീനപ്പെട്ടു എന്നുള്ളത് സച്ചാർ കമ്മീഷൻ പറഞ്ഞതിന്റെ കോപ്പി എന്റെ കയ്യിലുണ്ട്. എത്രയോ പേജുകൾ അതിനു വേണ്ടിയിട്ട് മാറ്റിവെച്ചിരിക്കുകയാണ്. ഞാൻ അതിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല. അപ്പൊ അതിനടക്കം
അന്ന് ചർച്ചയായത് സ്കോളർഷിപ്പിന്റെ.
അത് അന്ന് ചർച്ച മുഴുവൻ, കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചർച്ച പലപ്പോഴും ചെയ്തത് സ്കോളർഷിപ്പിന്റെ കാര്യം മാത്രമാണ്. വാസ്തവത്തിൽ ഇതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വിഷയം. ഈ വിഷയം പ്രസക്തമാണ്. വഖഫ് സ്വത്ത് എന്ന് പറയുന്ന ഭൂമി ആർക്കാ കിട്ടുന്നത് അതിന്റെ പ്രയോജനം? സച്ചാർ കമ്മീഷൻ പറഞ്ഞത് ഇതിന്റെ പ്രയോജനം ഒരു കൂട്ടം സമ്പന്നരായിട്ടുള്ള സ്വാധീനമുള്ള ആൾക്കാർ മാത്രം ഇതിന്റെ പ്രയോജനം ആനുകൂല്യങ്ങൾ അനുഭവിക്കുന്നു. മുസ്ലിം സമുദായത്തിലെ സാധാരണക്കാരായിട്ടുള്ള നിർധനരായിട്ടുള്ള പാവപ്പെട്ടവരായിട്ടുള്ള ആളുകൾക്ക് ഇതിന്റെ ഒരു പ്രയോജനവും കിട്ടുന്നില്ല എന്ന് സച്ചാർ കമ്മീഷൻ തന്നെ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ നിരവധി അനോമലീസ്, ആ അനോമലീസ് ഒക്കെ തിരുത്താൻ, ഈ തെറ്റുകൾ, കുറവുകൾ, ആ കുറവുകൾ തിരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ. ആ സർക്കാർ ഇപ്പോ വഖഫ് നിയമ ഭേദഗതിയിലൂടെ നടത്തിയിരിക്കുന്നത് എന്നുള്ള ചുരുക്കം. ബാക്കി ഇതിന്റെ ആക്ടിന്റെ ക്ലോസ് വൈസ് വിശദാംശങ്ങളൊക്കെ ശ്രീ നാരായണ നമ്പൂതിരി വിശദീകരിക്കും. ഞാനതിന്റെ ചുരുക്കം 2 പോയിന്റ് മാത്രം വിശദീകരിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.